بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖവും സന്തോഷവുമാണെന്ന് കരുതുന്നു. അല്ലാഹു തആല അതിന് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നെടുക്കുന്ന വീഡിയോ 153 ഫുർഖാൻ സൂറത്തിൽ നിന്നുള്ള 15-ാമത്തെ ആയത്ത് മുതൽക്കാണ് ഇതിലെടുക്കുന്നത്. ഇന്നലെ കഴിഞ്ഞ ദിവസം 152-ാമത്തെ വീഡിയോ എടുത്തിരുന്നു. അതിൽ അർശിൻ്റെ നിഴൽ കിട്ടുന്ന ആളുകളെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഒരു ഹദീസ് അടിസ്ഥാനമാക്കി സുബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലു എന്ന് പറയുന്ന ആയത്തെ അടിസ്ഥാനമാക്കി നമ്മൾ 7 വിഭാഗം ആളുകളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാവരും ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എല്ലാവർക്കും വായിക്കുവാനും പഠിക്കുവാനും വീഡിയോ കാണുവാനും. അപ്പോൾ ഇതിൽ 15-ാമത്തെ ആയത്ത് മുതൽക്കാണ് ഇപ്പോൾ എടുക്കുന്നത്, ഫുർഖാൻ സൂറത്തിൽ നിന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അദാലിക ഖൈറും അൻ ജന്നത്തിൽ ഖുൽദി അല്ലതി വഉദൽ മുത്തഖൂൻ കാനത്ത് ലഹും ജസാഅൻ വമസീറാ. ഖുൽ, നബി അവരോട് പറയണം, അദാലിക അതാണോ ഖൈറുൻ ഏറ്റവും നല്ലത്, അം ജന്നത്തുൽ ഖുൽദി അതല്ല ശാശ്വതമായ ജീവിതത്തിൻ്റെ സ്വർഗമാണോ നല്ലത്, അല്ലത്തി എങ്ങനെയുള്ള സ്വർഗം, വഴുത അതിനെ വാഗ്ദത്തം ചെയ്യപ്പെട്ടിരിക്കുന്നു, അൽ മുത്തഖൂന മുത്തഖീങ്ങളായ ആളുകൾക്ക്. ഇത് ഒറ്റ വാക്കർത്ഥമാണ്, വിശദീകരണം പറയാം. ഖുൽ, നബി മക്കക്കാരായിട്ടുള്ള പിന്നെ അവിശ്വാസികളോട് പറയണം, അതായിരിക്ക നമ്മൾ നേരത്തെ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ നരകത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് കുറച്ച് കാര്യങ്ങൾ. അത് ലാ തദ്ഉൽ യൗമ സുബൂറൻ വാഹിദൻ വദ്ഉ സുബൂറൻ കസീറൻ എന്നാണ് ഇതിൻ്റെ മുമ്പത്തെ ആയത്ത്. ഈ പിന്നെ നരകത്തെ സംബന്ധിച്ച് ഇവര് വിലപിക്കുന്ന രംഗമാണ്. ഇവരെ നരകത്തിൽ കുടുസമായ ഒരു സ്ഥലത്ത് ചങ്ങലയിൽ ബന്ധിച്ചവരായിട്ട് ഇടപെടുന്ന സമയത്ത് അവർ വിലപിച്ച് കരയും, ഞങ്ങൾ നശിച്ചു പോയെങ്കിൽ എന്ന് വിലപിച്ച് കരയും. അപ്പോൾ അവരോട് പറയപ്പെടുന്നതല്ലാത്ത യൗമ സുബൂറൻ വാഹിദൻ വദഉ സുബൂറൻ കസീറ, നിങ്ങൾ വിലപിച്ച് പിന്നെ നിങ്ങൾ നശിക്കണമെന്ന് വിലപിച്ച് കരയുന്നത് ഒരിക്കൽ നശിക്കാനല്ല നിങ്ങൾ അങ്ങനെ കരയേണ്ടത്, നിങ്ങൾ പല പ്രാവശ്യം നശിക്കാൻ വിലപിച്ച് കരഞ്ഞോളൂ എന്നുള്ള ഒരു മറുപടി അവർക്ക് കിട്ടും. അപ്പോൾ തന്നെ അവർക്ക് നിരാശ പിടിപെടും. അങ്ങനെ ഇവരെ ഒരു വിഡ്ഢികളാക്കുന്ന ഒരു സംസാരമാണ് ഇത്. പിന്നെയും ചോദിക്കുന്നത് എന്താ? ഇതാണോ നല്ലത്, അതല്ല ശാശ്വതമായ ജീവിതത്തിനുള്ള സ്വർഗമാണോ നല്ലത് എന്ന അതും അവരോട് ചോദിക്കുന്ന ഒരു തഹക്കുമാണ്. തഹക്കുമെന്ന് പറഞ്ഞാൽ ഒരു വിഡ്ഢികളാക്കി സംസാരിക്കുന്ന ഒരു ശൈലിയാണ്. അപ്പൊ അലാ സബീലി തഹക്കുമി അവരോട് പറയുന്ന രംഗമാണ്. അദാലിക ഖൈറും അം ജന്നത്തുൽ ഖുൽദില്ലത്തി വഅദൽ മുത്തഖൂൻ. മുത്തഖീങ്ങൾക്ക് വാദ ചെയ്യപ്പെട്ട സ്വർഗമാണോ നല്ലത്, അല്ല ഇതാണോ നല്ലത് എന്നാണ് അവരോട് ചോദിക്കുന്നത്. 16-ാമത്തെ ആയത്ത്, ലഹും ഫിഹാ മാ യശാഊന ഖാലിദീന കാന അലാ റബ്ബിക വഅദൻ മസ്ഊലാ. ലഹും അവർക്കുണ്ട്, ആർക്ക്? സ്വർഗാവകാശികൾക്ക്. ഫിഹ ആ സ്വർഗത്തിൽ മാ യശാഊന അവരുദ്ദേശിച്ചതെല്ലാം ഉണ്ട്. നിഅമത്തുകളാൽ എന്തെല്ലാം അവർ ഉദ്ദേശിച്ചോ ആഗ്രഹിച്ചോ അതെല്ലാം അവിടെ കിട്ടും സ്വർഗത്തിൽ. ഖാലിദീന സ്വർഗത്തിൽ അവർ എന്നുമെന്നും ജീവിക്കുന്നവരായ നിലയ്ക്ക് അവർ കുറച്ച് ദിവസമോ 2 ദിവസമോ 4 ദിവസമോ രണ്ടാഴ്ചയോ 2 മാസമോ അല്ലെങ്കിൽ 2 വർഷമോ അങ്ങനൊന്നും കണക്കില്ല. എത്ര കാലാകാലം അവർ ജീവിക്കുകയാണ്. അറ്റമില്ലാത്ത കാലഘട്ടം, ഒരു അവസാനമില്ലാത്ത കാലഘട്ടം. അവിടെ മരിച്ചു പോവില്ല. എല്ലാവരും സുഖസൗകര്യങ്ങൾ ആസ്വദിച്ച് ജീവിക്കുക സ്വർഗാവകാശികൾ. അപ്പൊ സ്വർഗത്തിൽ ഒരു കാര്യത്തിനും എന്തെല്ലാം ആഗ്രഹിച്ചോ അതെല്ലാം കിട്ടിക്കൊണ്ട് അതെല്ലാം ലഭിച്ചുകൊണ്ട് സുഖസന്തോഷത്തിൽ ജീവിക്കുകയാണ് എല്ലാ കാലത്തും. ഒരു നിലക്കും അതിനൊരു ഭംഗം വരില്ല. ഖാലിദീന ഫിഹാ കാന അലാ റബ്ബിക ഹത്മൻ വഅദൻ മസ്ഊല. ഇത് അള്ളാഹുവിൻ്റെ മേൽ, നിന്റെ രക്ഷിതാവിൻ്റെ മേൽ വഅദൻ മസ്ഊല, ഒരു മസ്ഊല് നിറവേറ്റപ്പെടുന്ന ഒരു വാഗ്ദത്തമായിരിക്കുകയാണ്. അള്ളാഹു വാഗ്ദത്തം ചെയ്തതാണ്. ആ വാഗ്ദത്തം നമുക്ക് ചോദിച്ചു വാങ്ങാൻ അർഹതയുണ്ട്. അങ്ങനെയുള്ള ഒരു വാഗ്ദത്തമായിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിറവേറ്റുക തന്നെ ചെയ്യും. അതിന് ഒരു നിലക്കും ഒരു ഭംഗം വരികയില്ല. വയൗമ യഹ്ശുറുഹും വമാ യഅബ്ദൂന മിൻ ദൂനില്ലാഹി ഫയഖൂലു അഅൻതും അദ്ലൽതും ഇബാദി ഹൗലാഇ അം ഹും ളല്ലു സബീൽ. വയൗമ യഹ്ശുറുഹും, അവരെ ഒരുമിച്ച് കൂട്ടുന്ന ദിവസം, വകാന യൗമ യഹ്ശുറുഹും വമാ യഅബുദൂന, അവരെയും അവർ ആരാധിച്ച വസ്തുക്കളെയും ഒരുമിച്ച് കൂട്ടുന്ന ദിവസം. മിന്ദൂനില്ലാഹി, അള്ളാഹു അല്ലാതെ അവര് ആരാധിച്ച വസ്തുക്കളുണ്ടല്ലോ, അതിനെല്ലാം ഒരുമിച്ച് കൂട്ടും അള്ളാഹു തആല മഹ്ശറയിൽ. എന്നിട്ട് അള്ളാഹു തആല ചോദിക്കും, ഫയഖൂലു, അവൻ ചോദിക്കും, അന്തും നിങ്ങളാണോ, അദലൽത്തും നിങ്ങളാണോ പിഴപ്പിച്ചത്, ഹാഉലായി ഇബാദീ ഹാഉലായി, എൻ്റെ അക്കാണുന്ന ദാസന്മാരെ പിഴപ്പിച്ചത് നിങ്ങളാണോ എന്ന് ഈ മഅബൂദിനോടായിട്ട് ചോദിക്കുക. ആരാധിക്കപ്പെട്ട ആളുകളുണ്ടല്ലോ, അതില് വിഗ്രഹങ്ങളുണ്ട്, മലക്കുകളുണ്ട്, പിന്നെ മസീഹ് ഈസ ഇബ്നു മറിയമുണ്ട്, പിന്നെ ഉസൈറുണ്ട്. ഉസൈർ എന്ന് പറഞ്ഞാൽ ജൂതന്മാരുടെ ആളാണ് ഉസൈർ ബിനുല്ലാ എന്ന് പറഞ്ഞവർ ജൂതന്മാര്. ക്രിസ്ത്യാനികൾ പറഞ്ഞു മസീഹ് ബിനുല്ലാ, അള്ളാന്റെ പുത്രന്മാരായിട്ട് ഇവർ കണക്കാക്കിയതൊക്കെ ആളുകൾ. ഇവരെല്ലാവരെയും ഒരുമിച്ച് കൂട്ടും. എന്നിട്ട് ഇവരൊക്കെ മഅബൂദിങ്ങളാണ്, ഇവരൊക്കെ ആരാധിച്ചിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന ദിവസമാണ്. എന്നിട്ട് ചോദിക്കുക, അല്ലാ അന്തും മുതലൽത്തും ഇബാദി, നിങ്ങളാണോ ഇവരെ പിഴപ്പിച്ചത്? എൻ്റെ ദാസന്മാരെ പിഴപ്പിച്ചത് നിങ്ങളാണോ? അംഹും ദല്ലു സബീൽ, അതെല്ലാവരും സ്വയം പിഴച്ചു പോയതാണോ എന്ന് ചോദിക്കും. അപ്പൊ അതിനവർ മറുപടി പറയും, ഖാലൂ സുബ്ഹാനക്, ഖാലൂ സുബ്ഹാനക മാ കാന യംബഗി ലനാ അൻ നത്തഖിദ മിൻ ദൂനിക മിൻ ഔലിയാ. ഖാലൂ സുബ്ഹാനക, ഖാലൂ അവർ പറയും മറുപടിയിൽ, സുബ്ഹാനക, നീ എത്രയോ പരിശുദ്ധൻ. മാ കാന യംബഗി ലനാ, ഞങ്ങൾക്ക് അനിവാര്യമല്ല, ആവശ്യമില്ല, അൻ നത്തഖിദ, ഞങ്ങൾ സ്വീകരിക്കൽ, മിൻദൂനിക, നീയല്ലാതെ ഒരു ദൈവത്തെ, മിൻ ഔലിയാ, രക്ഷാധികാരികളെ സ്വീകരിക്കൽ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങളെല്ലാ നിലയിലും അള്ളാഹുവിനെ മാത്രം ആശ്രയിച്ച് ഇബാദത്തെടുത്ത് ജീവിക്കുന്നവരാണ്. ഞങ്ങൾക്കിങ്ങനെ ഒരാവശ്യമില്ല. അള്ളാഹു അല്ലാത്തവരെ രക്ഷാധികാരികളാക്കി അവർക്ക് ഇബാദത്തെടുത്ത് അങ്ങനെ ജീവിക്കേണ്ട ഒരാവശ്യം ഞങ്ങൾക്കില്ല. ഇതവർ മഅബൂദിങ്ങൾ പറയുന്നതാണ്.
തന്നെയല്ല, വലാ അൻ യുശ്രിക മഅക സിവാക, ഞങ്ങൾക്ക് മറ്റുള്ളവരെ നിന്നോട് പങ്കു ചേർക്കുകയോ അങ്ങനെ ശിർക്ക് വെച്ചിട്ട് ഞങ്ങൾ പിഴച്ചവരാവുക അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യം ഞങ്ങൾക്കില്ല. വലാക്കിൻ, പക്ഷേ എന്തുണ്ടായി എന്നല്ലേ, മത്തഇത്തഹും, അവരെ നീ സുഖസൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു അവർക്ക്. വാബാഹും, അവരുടെ പൂർവികന്മാർക്കും നീ സുഖസൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു, വളരെയധികം സുഖസൗകര്യങ്ങൾ നിയമത്തുകളൊക്കെ ചെയ്തു കൊടുത്തു. അങ്ങനെ അവർ നന്ദിയില്ലാത്തവരായി, അള്ളാഹുവിനെ ശുക്ർ ചെയ്യേണ്ടതായിരുന്നു അവർ ഈ നിയമത്തുകൾക്കൊക്കെ. അവര് നിയമത്തുകൾ എല്ലാം അനുഭവിച്ച് ജീവിച്ചു. ഫനസുദ്ദിക്ര, അവര് നിന്നെ സംബന്ധിച്ചുള്ള ഈമാനെ സംബന്ധിച്ചുള്ള എല്ലാവിധ ഉത്ബോധനങ്ങളും അവർ മറന്നുപോയി. അതാണ് അവിടെ സംഭവിച്ചത്. വഖാനു, അവരായി ഖൗമൻ ബൂറ, നശിക്കാൻ അർഹരായ ബന്ധപ്പെട്ട ആളുകളായി മാറി. കാനു ഖൗമൻ ബൂറ. ഇതാണ് സംഭവിച്ചത്. അല്ലാതെ ഞങ്ങൾ അവരെ പഴപ്പിച്ചിട്ടില്ല, ഞങ്ങൾക്ക് അവർ ഇബാദത്തും എടുത്തിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഫഖദ് കദ്ദബൂകും ബിമാ തഖൂലൂന ഫമാ തസ്തതിഊന സർഫൻ വലാ നസ്റാ വമൻ യദ്ലിം മിൻകും നുദിഖുഹു അദാബൻ കബീറാ. ഫഖദ് കദ്ദബൂകും, അപ്പൊ അള്ളാഹ് അവരോട് പറയാ, ഫഖദ് കദ്ദബൂകും, ഇവര് നിങ്ങളെ തള്ളിപ്പറയാണ്, കളവാക്കുകയാണ്. ബിമാ തഖൂലൂന, നിങ്ങൾ പറയുന്നതുണ്ട്, പറയുന്നതിനെ സംബന്ധിച്ച്. ഫമാ തസ്തതിഊന, അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയില്ല, സർഫൻ, ഈ പറയുന്നതിനെ പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. വലാ നസ്രൻ, നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾക്ക് സഹായിക്കാനും കഴിയില്ല. വമൻ യദ്ലിം മിൻകും, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അക്രമം പ്രവർത്തിച്ചാൽ എന്ത്? ഷിർക്ക് കൊണ്ട് അക്രമം പ്രവർത്തിക്കുക, ഷിർക്ക് വെക്കുക, മറ്റുള്ളവരെ അള്ളാഹുവിനെ പങ്കു ചേർക്കുക, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നുസിഖുഹു, അവന് നാം രുചിപ്പിക്കും, ആസ്വദിപ്പിക്കും, അദാബൻ കബീറ, വലിയ ശിക്ഷയെ. അള്ളാഹു പറയാം, വലിയ ശിക്ഷയെ അവന് ആസ്വദിപ്പിക്കും. വമൻ യുശ്രിക് മിൻകും ബില്ലാ, അള്ളാഹുവിന് ആരെങ്കിലും ശിർക്ക് വെച്ചാൽ അവൻ ചെയ്യുന്നത് വലിയ അക്രമമാണ്. ഫയദ്ലിമു നഫ്സഹു നുദിഖു, അങ്ങനെ വലിയ ഈ അക്രമമായ ശിർക്ക് വെച്ച ഏതൊരു കക്ഷിയെയും നുദിഖുഹു, അവനെ നാം രുചിപ്പിക്കും, അദാബൻ ശദീദൻ ഫിൽ ആഖിറ, ശക്തിയായ ശിക്ഷ അവന് കൊടുക്കും. അള്ളാഹുവിനെ ശിർക്ക് വെക്കുക എന്നുള്ളത് അള്ളാഹു പൊറുക്കാത്ത കാര്യമാണ്. മറ്റുള്ളത് എന്തും അള്ളാഹു പൊറുക്കും.
അപ്പോ ശിർക്ക് വെക്കുക എന്ന് പറഞ്ഞത് അത് വലിയ ശിക്ഷക്ക് അർഹമായി തീരുന്ന കാരണമാണ്. അള്ളാഹു ശിർക്കിൽ നിന്ന് നാം ഏവരെയും രക്ഷിക്കട്ടെ. ആമീൻ. ഫഖദ് കദ്ദബൂക്കും ബിമാ തഖൂലൂന കദ്ദബക്കും ഹാഉലായി, അവര് നിങ്ങളെ കളവാക്കുക. വകാനു ഖൗമൻ ഹാരി ഹാഉലായി അൽ മഅബൂദൂന, ഈ ഇബാദത്ത് എടുത്ത ആളുകളുണ്ടല്ലോ, ആ ഇബാദത്ത് എടുക്കപ്പെട്ട ആളുകൾ, ആർക്കാണോ ഇബാദത്ത് എടുത്തെങ്കിൽ അവര് ഇവർ പറയുന്നത് കളവാണെന്ന് പറയാണ്. ഫഖദ് കദ്ദബൂക്കും, ഈ മഅബൂദീങ്ങൾ നിങ്ങളെ കളവാക്കുക. മഅബൂദീങ്ങൾ എന്ന് പറഞ്ഞാൽ ഇബാദത്ത് എടുക്കപ്പെട്ട ആളുകൾ, അവര് ഇവരെ കളവാക്കുക, തള്ളിപ്പറയാണ്. ബിമാ തഖൂലൂന, നിങ്ങൾ പറയുന്നതിനെ സംബന്ധിച്ച്. ഫമാ തസ്തീഊന ആയതുകൊണ്ട് നിങ്ങൾക്ക് കഴിയില്ല, സർഫൻ അതിനെ പ്രതിരോധിക്കാനും കഴിയില്ല, വലാ നസ്റ. ഫമാ തസ്തീഊന അയ്യുഹൽ കുഫാറു ദഫ്അൻ ലിൽ അദാബി, അദാബിനെ പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല കാഫിറുകളെ, അവിശ്വാസികളെ എന്ന് അല്ലാഹു തആല വിളിച്ചു പറയാം. വലാ നസ്റ ലി അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾക്ക് രക്ഷിക്കാനും കഴിയില്ല, ഒരു സഹായവും നിങ്ങൾക്ക് ലഭ്യമല്ല എന്നർത്ഥം. വമൻ യളിലിം, ഇങ്ങനെ ആരെങ്കിലും അക്രമം പ്രവർത്തിച്ചാൽ, അള്ളാഹുവിനെ ശിർക്ക് വെക്കുന്ന കാര്യത്തിൽ അക്രമം പ്രവർത്തിച്ചാൽ നുദിഖുഹു, അവനെ നാം രുചിപ്പിക്കും, ആസ്വദിപ്പിക്കും, അദാബൻ കബീറ, വലിയ ശിക്ഷ. നഫ്സഹു നുദിഖുഹു അദാബൻ ശദീദൻ ഫിൽ ആഖിറ, ആഖിറത്തിൽ വലിയ ശിക്ഷയാണ് അതിന് അവർ അഭിമുഖീകരിക്കേണ്ടി വരിക, ശിർക്ക് വെക്കുന്ന ആളുകൾ. വമാ അർസൽനാ ഖബ്ലക മിനൽ മുർസലീന ഇല്ലാ ഇന്നഹും ലയഅകുലൂന അത്ത്വആമ വയംശൂന ഫിൽ അസ്വാഖി വജഅൽനാ ബഅദകും ലിബഅദിൻ ഫിത്ന വജഅൽനാ ബഅദകും ലിബഅദിൻ ഫിത്നതൻ അതസ്ബിറൂന വകാന റബ്ബുക ബസീറാ. വമാ അർസൽനാ ഖബ്ലക, നബിയെ നിങ്ങൾക്ക് മുമ്പ് നാം അയച്ചിട്ടില്ല, മിനൽ മുർസലീന പ്രവാചകന്മാരെ, ഇല്ലാ ഇന്നഹും ആ പ്രവാചകന്മാര് ആയിട്ടല്ലാതെ ലയക്കുലൂന താമ, അവർ ഭക്ഷണം കഴിക്കുന്നവരായിട്ട്, വയംശൂന ഫിൽ അസ്വാഖി, അങ്ങാടികളിൽ നടക്കുന്ന അവരുടെ ആവശ്യ നിർവഹണത്തിന് വേണ്ടി അവർ അങ്ങാടിയിലും മറ്റൊക്കെ സഞ്ചരിക്കുന്ന ആളുകളായിട്ടല്ലാതെ, നടക്കുന്ന ആളുകളായിട്ടല്ലാതെ നമ്മൾ ഒരൊറ്റ മുർസലീങ്ങളെ അയച്ച് ഒരൊറ്റ ദൂതന്മാരെ അയച്ചിട്ടില്ല. എല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയും അവരുടെ കാര്യനിർവഹണത്തിന് വേണ്ടി അവർ ടൗണിലോ അങ്ങാടിയിലോ ഒക്കെ സഞ്ചരിക്കുന്ന ആളുകളൊക്കെ ആയിട്ട് തന്നെയാണ് നമ്മൾ എല്ലാ പ്രവാചകന്മാരെയും അയച്ചിട്ടുള്ളത്. തന്നെയല്ല വജഅൽനാ ബഅദകും ലിബഅദിൻ ഫിത്ന, നിങ്ങളിൽ നിന്ന് ചിലരെ നമ്മൾ ചിലർക്ക് ഒരു പരീക്ഷണമാക്കി തീർത്തു.
എന്താണ് പരീക്ഷിക്കുന്നത്? ആ തസ്ബിറൂന, നിങ്ങൾ ക്ഷമിക്കുന്നുണ്ടോ എന്ന്. എന്താണ് ഇവിടെ പരീക്ഷണം? ബാല് ബാലിന എന്ന് പറഞ്ഞത്, അതായത് ബാലുന്നാസി ബലാലി ബാലിൻ, ചിലരുടെ ഒരു വലിയ ധനാഢ്യനായിരിക്കാം, അവിടെ ഫക്കീറിനെ കൊണ്ട് ആ ധനാഢ്യനെ പരീക്ഷിക്കുക. ധനാഢ്യൻ അവൻ വളരെ റിച്ചായിട്ടുള്ള ആളാണല്ലോ. അപ്പോൾ റിച്ചായിട്ടുള്ള ആളുകൾ പാവങ്ങൾക്ക് സഹായിക്കുന്നുണ്ടോ, അവരുടെ സഹായം ഇവർക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് പരീക്ഷിക്കുകയാണ്. അതുപോലെ വലിയൊരു സ്ഥാനങ്ങളൊക്കെ ഉള്ള ആളാണ്, ഒരു താഴ്ന്ന ഒരാളും വലിയ സ്ഥാനമാനങ്ങളുള്ള ഒരാളും തമ്മിൽ സ്ഥാനമാനങ്ങളുള്ള ആളുകളെ പരീക്ഷിക്കുകയാണ്. ആരെ കൊണ്ട്? വളരെ താഴ്ന്ന ഒരു മനുഷ്യനെ കൊണ്ട്. അതൊരു പരീക്ഷണമാണ്. പിന്നെ രോഗി, ആരോഗ്യമുള്ള ഒരാളും രോഗിയുമുണ്ട്. രോഗിയെ കൊണ്ട് ആരോഗ്യമുള്ളവനെ പരിശോധിക്കുകയാണ്, അള്ളാഹു പരീക്ഷിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ പലതരം പരീക്ഷണങ്ങളും. വലനബുലുവന്നക്കും ബിഖൗഫിൻ മിനൽ ജൂഇ വലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വസ്സമറാത്ത് വബശ്ശിരി സാബിരീൻ എന്ന് പറഞ്ഞിട്ടൊരായത്തുണ്ടല്ലോ. അപ്പോൾ ലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ, ഭയം, വിശപ്പ് പോലെയുള്ള കാര്യങ്ങളെ കൊണ്ടൊക്കെ അള്ളാഹ് പരീക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ആയത്തിൽ. അപ്പോ ഇവിടെ പരീക്ഷണങ്ങളാണ്, ബാല് ബാലിനെ കൊണ്ടുള്ള പരീക്ഷണം. വജഅൽനാ ബഅലക്കും ലിബഅലിൻ ഫിത്നത്തൻ ആ തസ്ബിറൂന, നിങ്ങൾ ക്ഷമിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് എന്ന് അള്ളാഹു തആല പറഞ്ഞു. വകാന റബ്ബുക, നിന്റെ രക്ഷിതാവ് ആയിരിക്കുന്നു, ബസീറൻ, എല്ലാം സൂക്ഷ്മതയോടെ നോക്കിക്കാണുന്നവനായിരിക്കുന്നു. അപ്പോൾ 20 ആയത്തുകളാണ്. 20-ാമത്തെ ആയത്താണ് ഇപ്പോൾ അവസാനം ഞാൻ വായിച്ചത്. ഇതെല്ലാം ഇപ്പോൾ ഈ വീഡിയോയിൽ 14 മുതൽക്ക് 15 മുതൽക്ക് 20 വരെ 6 ആയത്തുകളാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണമെന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്, ആരും മറക്കേണ്ട. കാരണം സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നിഷ്പ്രയാസം ലഭ്യമാവും. അത് നോക്കുവാനും വായിക്കുവാനും കേൾക്കുവാനും പഠിക്കുവാനുള്ള സൗകര്യം ഉണ്ടായിത്തീരും. അപ്പം അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു താല തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ പ്രവർത്തനം പഠിക്കുകയും പഠിപ്പിക്കുകയും രണ്ട് കാര്യമാണ് ഇവിടെ നടക്കുന്നത്. ഇത് ഒരു നാഫിയായ ഇൽമിന് വേണ്ടിയുള്ള ഒരു പരിശ്രമവും പ്രവർത്തനവുമാവട്ടെ, അതിന് അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ എന്നും പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം നമ്മൾക്ക് ഇതൊരു നാഫിയായ ഇൽമായി മാറാൻ വേണ്ടി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.